ഡോക്ടർ, എൻ്റെ ഇത്തയുടെ കുട്ടിക്ക് ഇപ്പോൾ 7 വയസ്സായി. അവനിപ്പോഴും കിടക്കയിൽ മൂത്രമൊഴിക്കുന്നുണ്ട്. അതിനെന്താണൊരു കാരണം?
ബെഡിൽ മൂത്രമൊഴിക്കുന്നത് ഇപ്പോൾ വളരെ കോമൺ ആയിട്ട് കുട്ടികളിൽ കാണുന്നുണ്ട്. അപ്പോൾ ഒരു റീസൺ ശ്രദ്ധിക്കേണ്ടത്, കുട്ടികളുടെ മുന്നിൽ വെച്ചിട്ട് അല്ലെങ്കിൽ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ, അവർക്ക് വിഷമാവുന്ന രീതിയിൽ അവരെ വഴക്ക് പറയുക, മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് ചീത്ത പറയുക, അങ്ങനെയൊക്കെ ചെയ്യാതിരിക്കുക ഫസ്റ്റ്. കാരണം ഇമോഷണലി കുട്ടികളെ ബാധിക്കുക, സ്ട്രെസ്സ് കുട്ടികൾക്ക് ബിൽഡ് ചെയ്യുമ്പോൾ അങ്ങനെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇതിൻ്റെ പുറമെ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, അത് ചോക്ലേറ്റ് കുട്ടികൾക്ക് കൊടുക്കാതിരിക്കുക. മധുരം അടങ്ങിയ ഭക്ഷണങ്ങൾ, പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡൊക്കെ ഉണ്ടാവുമല്ലോ. ഇപ്പോൾ ഏറ്റവും കൂടുതൽ കുട്ടികൾ കഴിക്കുന്നു അതല്ലേ, ചോക്ലേറ്റ് വാങ്ങിക്കൊടുക്കുന്നു, കരയുമ്പോഴേക്കും ഏതെങ്കിലും ഡ്രിങ്ക്സ് വാങ്ങിച്ചു കൊടുക്കുന്നു കുട്ടികൾക്ക് കുടിക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ പ്രോസസ്ഡ് ആയിട്ടുള്ള സാധനങ്ങൾ, പാക്കേജ്ഡ് ഫുഡ്, canned food, ഇത്തരം ഭക്ഷണങ്ങളാണ് കുട്ടികൾ കൂടുതൽ കഴിക്കുന്നത്. അതൊരു റീസണാണ് നമുക്ക് ഹെൽത്തി ഫുഡ് ഡയറ്റിൽ കുറയുകയാണ് ചെയ്യുന്നത്. പിന്നെ മറ്റൊരു സ്റ്റെപ്പ് ഉണ്ട് പാരൻസ് എടുക്കുന്നത്. ഇപ്പോൾ 8 മണിക്ക് ശേഷം കുട്ടികൾക്ക് വെള്ളം കൊടുക്കാതിരിക്കും. അത് അങ്ങനെ ചെയ്യാൻ പാടില്ല ഒരിക്കലും. ഞാൻ അതിനൊരിക്കലും സപ്പോർട്ട് ചെയ്യില്ല. കുട്ടികൾക്ക് വെള്ളം അവർക്ക് ആവശ്യത്തിന് കുടിക്കാൻ കൊടുക്കുക, അല്ലാതെ 8 മണിക്ക് ശേഷം നമ്മൾ ഓവറായി കൊടുക്കണം എന്നല്ല. പക്ഷെ ആവശ്യത്തിന് പാകത്തിന് അവർക്ക് ദാഹത്തിനനുസരിച്ച് അവർ കുടിച്ചോട്ടെ. രാത്രി കുഞ്ഞിനെ ഇടയ്ക്കിടയ്ക്ക് പിന്നെ ടോയ്ലറ്റിൽ പോകാൻ വിളിച്ച് എഴുന്നേൽപ്പിക്കുക, അത് കുറച്ച് നാൾ ശീലമാക്കുക. അപ്പം ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ ഫുഡിലും കുറച്ച് ചേഞ്ചസ് വരുത്തി നോക്കി, തീർച്ചയായിട്ടും ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവും. ഇനി ഓക്കെ ആയിട്ടില്ലെങ്കിൽ മോനെ ഒന്ന് ഇവിടെ കൊണ്ടുവന്നാൽ മതി. അത് നമുക്ക് കുറച്ച് ന്യൂറൽ ടെസ്റ്റുകളുണ്ട്, പിന്നെ ഡയബറ്റീസും കൂടെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ടി വരും.